റാങ്ക് 120.
ജില്ല.
പത്തനംതിട്ട.
ആ.
പത്തനംതിട്ട ജില്ല.
ഉം,
എന്താ പഠിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നുന്നു PSC ആ പുതിയ പാറ്റേണിൽ നടക്കുന്ന രണ്ടാമത്തെ പരീക്ഷ എന്തോ ആയിരുന്നു.
ഉം, ഉം,
അപ്പം നമുക്കൊന്നും എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുമെന്നൊരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നല്ലോ.
ഉം. അതെ.
എന്തായിരിക്കും എന്നുള്ള ഒരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു.
ഉം,
അപ്പോ ആ ഒരു പ്രതീക്ഷയിൽ, അതായത് പിന്നെന്ന് വെച്ചാൽ അതിന് തൊട്ട് മുമ്പേ നടന്നൊരു പരീക്ഷയിൽ ഇതുപോലെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പം അതുകൊണ്ട് ഈ 8, 9, 10, 11, 12 ആ ക്ലാസ്സുകളിലൊക്കെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിന്റെ അത് വെച്ചുള്ള ഒരു മറ്റേ ലക്ഷ്യമൊക്കെ ഇറക്കുന്ന ബുക്കുകളില്ലേ, അതായത് സമ്മറി വെച്ചിട്ട് സമ്മറി എല്ലാം ഉള്ള കണ്ടൻസ് ആയിട്ട് സോഷ്യൽ സയൻസ്, സയൻസ് അതെല്ലാം.
ഉം, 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 ഉം. ഓക്കെ.
അപ്പം അതെല്ലാം വൃത്തിക്ക് പഠിച്ചു.
ഉം.
8, 9, 10 പഠിച്ചു. പിന്നെ പ്ലസ് 1 പ്ലസ് 2 പഠിച്ചതെന്ന് വെച്ചാൽ ഈ ഒരു സൈറ്റ് ഉണ്ട്, HSS live എന്നും പറഞ്ഞൊരു സൈറ്റിൽ അതിന്റെ ടീച്ചർമാർ തയ്യാറാക്കുന്ന നോട്ടുകളൊക്കെ കിട്ടും.
പ്ലസ് വൺ പ്ലസ് ടു അല്ലേ?
ആ, അതിന്റെ നോട്ടുകളൊക്കെ മലയാളത്തിലും ഇംഗ്ലീഷിലെല്ലാം കിട്ടും.
ഉം, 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 ഉം,
ഓരോ എക്കണോമിക്സ് അങ്ങനത്തതെല്ലാം.
ഉം,
ബയോളജി, അതിനകത്ത് ബയോളജി ഇമ്പോർട്ടന്റ് ആണ്, പ്രത്യേകിച്ച് ഹ്യൂമൻ ബോഡിയിലെ ആ കാര്യങ്ങളൊക്കെ.
ഉം,
പിന്നെ ജോഗ്രഫി ഇമ്പോർട്ടന്റ് ആണ്.
ഉം,
പിന്നെ എക്കണോമിക്സ് നല്ല ഇമ്പോർട്ടന്റ് ആണ്.
ഉം.
ഇത്രയും കാര്യങ്ങളൊക്കെ പഠിച്ചു.
കറണ്ട് അഫയർ എവിടുന്നാ പഠിച്ചേ?
കറണ്ട് അഫെയറിന് അത് അവർ 20 ക്വസ്റ്റ്യൻ ചോദിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ 7-8 ക്വസ്റ്റ്യനൊക്കെ വന്നോളൂ ആ സമയത്ത് LDക്ക്.
ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് കറണ്ട് അഫയേഴ്സ് ഞാൻ അങ്ങനെ വലിയ ഡെപ്തിലൊന്നും നോക്കിയിട്ടില്ലായിരുന്നു. ഞാൻ ഈ ഈ തൊഴിൽ വീതിക്കകത്ത് എല്ലാ ഓരോ ആഴ്ച തോറും ആ ആഴ്ചയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിന്റെ ഒരു 10-30 ക്വസ്റ്റ്യൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പൊ അതെല്ലാം കൂടെ കളക്ട് ചെയ്തിട്ട് ഒരു വർഷത്തെ തൊഴിൽ വീതി വന്ന ആ ഒരു പോയിന്റായിട്ട് വന്നത് മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ.
ഉം, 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 ഉം,
വേറെ അങ്ങനെ വലിയ ഡെപ്തിലൊന്നും വായിച്ചില്ല ആ സമയത്ത്.
ഉം,
അങ്ങനെ അധികം ക്വസ്റ്റ്യൻ ചോദിച്ചതുമില്ല കറണ്ട് അഫയേഴ്സിൽ നിന്ന്.
ഉം, ഉം,
ചോദിച്ചതൊക്കെ നല്ല നല്ല ടഫുമായിരുന്നു കുറച്ച്. അതിനകത്ത് അത് മാത്രമേ നോക്കിയുള്ളൂ.
ഉം,
പിന്നെ പിന്നെ നോക്കി അത്യാവശ്യം ഫോക്കസ് ചെയ്തത് ഈ ഇംഗ്ലീഷിലെ വൊക്കാബുലറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അത് ഈ SSCയുടെ ഒക്കെ പ്രീവിയസ് ക്വസ്റ്റ്യനാണ് നോക്കിയത്.
ഉം,
ഈ synonyms, antonyms, idioms, one word substitution അങ്ങനത്തതൊക്കെ SSCയുടെ previous നോക്കി. പിന്നെ ഈ ഇംഗ്ലീഷ് ഗ്രാമറിന്റെ റൂൾസ് ഒക്കെ, ആ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൂൾസ് ഒക്കെ, കോൺകോഡ് അതിന്റെയൊക്കെ റൂൾസ് ഒക്കെ നോക്കിയിരുന്നു.
ഉം,
പിന്നെ മലയാളം ഇതുപോലെ തന്നെ ഒരു PSC ബുള്ളറ്റിനിൽ വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ
ഉം,
ശൈലികളും പര്യായം വിപരീതം അതെല്ലാം PSC ബുള്ളറ്റിനിൽ ഒരു ഒരു അതിന്റെ ഒരു കളക്ഷനായിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അത് നന്നായിട്ട് നോക്കി.
പിന്നെ
മാത്സ്.
മാത്സ് മാത്സ് ആണെങ്കിൽ അത് ആ പ്രീവിയസ് ക്വസ്റ്റ്യന്റെ ഒരു എത്ര 15 വർഷത്തെ 20 വർഷത്തെ എന്തോ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ ഒരു ബുക്ക് ഉണ്ടായിരുന്നല്ലോ. അത് ടോപ്പിക് വൈസ് അറേഞ്ച് ചെയ്തിരിക്കുന്ന, ടാലന്റ് ലക്ഷ്യമൊക്കെ ഇറക്കുന്ന ടോപ്പിക് വൈസ് ആയിട്ടുള്ള.
ഉം, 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 ഉം.
അപ്പൊ അത് ഫുള്ള് വർക്കൗട്ട് ചെയ്തായിരുന്നു. ആ പിന്നെ അതേ ഉള്ളൂ, മാത്സിന് അതേ ഉള്ളൂ.
കോൺസ്റ്റിറ്റ്യൂഷൻ എവിടുന്നാ പഠിച്ചേ?
കോൺസ്റ്റിറ്റ്യൂഷൻ ഞാൻ മെയിനായിട്ട് പഠിച്ചത് പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാണ് പഠിച്ചത്.
ഉം,
പിന്നെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഈ നോട്ട്സ് ഉണ്ടായിരുന്നല്ലോ, അതായത് പ്ലസ് വൺ പൊളിറ്റിക്കകത്ത് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരുവിധം കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്.
ഉം,
അപ്പോൾ അതിന്റെ നോട്ട് ഉണ്ടായിരുന്നു.
ഉം,
പിന്നെ ഈ മറ്റേ ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ ഇറക്കുന്ന ഈ സിവിൽ സർവീസ് അക്കാഡമികളൊക്കെ ഇറക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷന്റെ കണ്ടൻസ്ഡ് സമ്മറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം,
അപ്പോൾ അത് നോക്കി. അതായത് ഫുൾ കോൺസ്റ്റിറ്റ്യൂഷൻ ലക്ഷ്മികാന്തിന്റെ ഒക്കെ സമ്മറി ഒരു 50 പേജിലൊക്കെ ഇറക്കുന്ന ടെലഗ്രാം ചാനൽസിലൊക്കെ കിട്ടും. അങ്ങനത്തെ ഒരു PDFകളുണ്ട് കുറെ ലക്ഷ്മികാന്തിന്റെ സമ്മറി ആയിട്ട് ഇറക്കുന്നത്. അപ്പൊ അത് നോക്കിയായിരുന്നു. പിന്നെ PSCയുടെ പ്രീവിയസ് എല്ലാം നോക്കി, അങ്ങനെയൊക്കെ നോക്കി. പിന്നെ റാങ്ക് ഫയലൊന്നും ഞാൻ ഇങ്ങനെ വലുതായിട്ട് പഠിച്ചൊന്നുമില്ല. അത് ഈ ചില കാര്യങ്ങൾ മാത്രം, സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ടല്ലോ, ഈ മറ്റേ കേരള അഡ്മിനിസ്ട്രേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഇമ്പോർട്ടൻ്റ് ആക്ട്സ്, മറ്റേ RTI അങ്ങനത്തെ കാര്യങ്ങൾ, അത് മാത്രമേ റാങ്ക് ഫയലിൽ നിന്ന് കാര്യമായിട്ട് പഠിച്ചോളൂ.
ഉം, ഉം.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അല്ലാത്ത കാര്യങ്ങളൊക്കെ നോക്കിയത്.
എത്ര എത്ര ദിവസം എടുത്ത് പഠിക്കുക, അല്ലെങ്കിൽ എത്ര മാസം എടുത്ത് പഠിക്കാൻ?
ഞാനങ്ങനെ ശരിക്കും SSCക്ക് വേണ്ടി പഠിച്ചുകൊണ്ട് ഇരുന്നതായിരുന്നു. അപ്പോൾ LDCക്ക് ശരിക്കും ഒരു ഒന്നര മാസമൊക്കെ നോക്കിയിട്ടുള്ളൂ.
ഉം,
അതുവരെ ഫുൾ SSC മാത്രമായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ SSC ആ സമയത്ത് ഒരു എക്സാം കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം അത് തൊട്ടടുത്ത് വരുന്ന പരീക്ഷ PSC ആയിരുന്നു. SSCയുടെ പരീക്ഷ ഉടനെ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ PSCക്ക് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഒന്നൊന്നര മാസം നോക്കി, അത്രേ ഉള്ളൂ.
ഉം,
എനിക്ക് ശരിക്കും ആ ഒരു ഫസ്റ്റ് പാറ്റേൺ മാറിയിട്ടുള്ള ഫസ്റ്റ് പരീക്ഷ ആയതുകൊണ്ടേ ആ ഒരു സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഒരുപാട് ചോദിച്ചത് കൊണ്ടാണ് അത്യാവശ്യം നല്ല മാർക്ക് കിട്ടാൻ പറ്റിയത്.
ഉം.
ആ ഒരു ഒരുപാട് ക്വസ്റ്റ്യൻ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് അതേപടി ചോദിച്ചു.
ഇപ്രാവശ്യം ഇപ്പൊ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ആ സമയത്ത് അത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. ഇപ്പൊ എവിടുന്നൊക്കെ ചോദിക്കുന്നത് എനിക്കറിയത്തില്ല.
ഉം. അപ്പോ ഇപ്പൊ ഒരു മാസം ഒന്നര മാസം കൊണ്ട് പഠിച്ച സംഭവം കിട്ടും.
അങ്ങനെയൊക്കെ.
അപ്പൊ ഒരു ദിവസം എത്ര മണിക്കൂർ പഠിച്ചിട്ടുണ്ടാവും?
ഒരു ബേസ്, അത്യാവശ്യം ഒരു ബേസ് ഉള്ള ഒരാൾക്ക്, അതായത് മാത്സ് ഒക്കെ ഒരു മാസം കൊണ്ടൊന്നും പഠിക്കാൻ പറ്റത്തില്ല. അതിന് ഒരുപാട് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്ത് അത്യാവശ്യം നല്ല ബേസ് വേണം.
ഉം.
പിന്നെ ഇംഗ്ലീഷിനൊരു ബേസ് വേണം.
ഉം.
ഇതുള്ളവർക്ക് ഈ മറ്റേ ഈ കേരള ഗവർണൻസും ഇമ്പോർട്ടന്റ് ആക്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ കുറച്ച് ദിവസം മതി. ഒരാഴ്ച കൊണ്ടൊക്കെ തീർക്കാൻ പറ്റും.
ഉം.
പിന്നെ ഈ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിന്റെ സമ്മറി അങ്ങനെ അധിക സമയമൊന്നും വേണ്ട. ഒരു മാസത്തിൽ താഴെ കൊണ്ട് തീർക്കാൻ പറ്റും.
ഉം.
അങ്ങനെ അത് മതി. ഞാൻ ശരിക്കും ഒരു ദിവസം ഒരു 5-6 മണിക്കൂറൊക്കെ പഠിച്ചു കാണും.
ഈ പഠിക്കാന്ന് പറഞ്ഞ വെച്ചാ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാന്നാണോ ഉദ്ദേശിക്കുന്നത്?
ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെ ഇല്ല, ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ പഠിച്ചത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇങ്ങനെ നോക്കും. അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇങ്ങനെ ടോപ്പിക് വൈസ് ആയിട്ട് ഇറക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്കുകളുണ്ടല്ലോ. അതായത് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷന്റെ 500 ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ 1000 ക്വസ്റ്റ്യൻ.
ഉം.
അപ്പൊ അത് ഓരോ ക്വസ്റ്റ്യനും ഇങ്ങനെ നമ്മൾ നോക്കും.
ഉം.
ഇങ്ങനെ ക്വസ്റ്റ്യൻ വായിക്കും, ആൻസർ സ്വന്തമായിട്ട് ചെയ്യാൻ നോക്കും, ഇങ്ങനെ ടിക്ക് ചെയ്ത് വെക്കും. എന്നിട്ട് ഒരു 100 ക്വസ്റ്റ്യൻ ആകുമ്പോഴത്തേക്ക് അതിന്റെ ബാക്കിലുള്ള ആൻസർ കീ വെച്ചിട്ട് എത്ര എണ്ണം ശരിയായി എന്ന് നോക്കും. അല്ലാതെ മോക്ക് ടെസ്റ്റ് ഒന്നും ഞാൻ അങ്ങനെ എഴുതിയിട്ടില്ല. പക്ഷെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ലതായിട്ട് വായിച്ചിട്ടുണ്ട്. ഈ ടെക്സ്റ്റ്, ഈ മറ്റേ ഈ ഓരോ പബ്ലിക്കേഷൻസിന്റെയൊക്കെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ, കോൺസ്റ്റിറ്റ്യൂഷനും ഹിസ്റ്ററി ഒക്കെ ആണെങ്കിൽ ഹിസ്റ്ററി ഒക്കെ അതാ നോക്കിയത്. ആ, പിന്നെ വേറെ എന്തൊക്കെ നോക്കിയെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. ഉം.
ഓക്കെ. അപ്പൊ ഇത് ഇതേ
അങ്ങനെയൊക്കെ. ആ.
ഇപ്പൊ നമ്മളിപ്പോ ഒരു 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 മാസമേ ഉള്ളൂ ഇനി നമുക്ക് മുമ്പില്. നമ്മള് ഇപ്പൊ ബേസ് ഉണ്ട് ആൾക്ക്. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാ പറഞ്ഞ വെച്ചാ ഒരുവിധം നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ലേ?
ആ ആ ആ ഉറപ്പായിട്ടും. ഒരു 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 ഒന്ന് രണ്ട് മാസമൊക്കെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് അതിനകത്ത് വരാൻ പറ്റുന്നേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
എത്ര മാർക്ക് ഉണ്ടായിരുന്നു?
എനിക്ക് മാർക്ക് ഞാൻ ആ, മാർക്ക് ഞാൻ ഓർക്കുന്നില്ല.
ഏകദേശം?
അറുപത്, ആ ഒരു സമയത്ത് 65-ഓ 66-ഓ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ആ, അന്ന് എല്ലാവർക്കും മാർക്ക് കുറവായിരുന്നു. കാരണം ഈ പാറ്റേൺ മാറിയുള്ള ആദ്യത്തെ പരീക്ഷ ആയതുകൊണ്ട് നിന്ന് ഫസ്റ്റ് റാങ്ക് ഒക്കെ 70 എന്തോ 71-ഓ എന്തോ ആന്ന് തോന്നുന്നുണ്ട്. അപ്പോ പക്ഷെ ഇപ്പം എല്ലാം കോമ്പറ്റീഷനൊക്കെ മാറിയിട്ടുണ്ടായിരിക്കും, വ്യത്യാസമായിരിക്കും. ആ, അങ്ങനെയൊക്കെയാണ്.
ഓക്കെ.
പിന്നെ വേറെന്തൊക്കെ പ്രധാനപ്പെട്ട നോക്കി.
എന്തായാലും thank you.
ഏ.